പാക് സൈനിക ആസ്ഥാനത്ത് ഉഗ്ര സ്ഫോടനം, 8 സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ക്വറ്റയിലെ സൈനിക ആസ്ഥാനത്ത് വൻ സ്ഫോടനമാണ് നടന്നതെന്നും ഇതിന് പിന്നാലെ തന്നെ വെടിവെപ്പ് നടന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭരണകൂടം അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ഫോടനത്തിനും വെടിവെപ്പിലുമായി തന്നെ നിരവധി പേർ മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മേഖലയിലെ ആശുപത്രികളിൽ മൃതദേഹങ്ങൾ നിറഞ്ഞതായി അല്ലെങ്കിൽ നിറഞ്ഞു കവിയുന്നതായി പാക് മാധ്യമ വൃത്തങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ സൺഖൂൺ റോഡിന് സമീപമുള്ള സ്ഫോടനം വളരെ ശക്തമായിരുന്നതിനാൽ തന്നെ സമീപത്തെ കെട്ടിടങ്ങളുടെ ജനലുകളും വാതിലുകളും തകർന്ന് തരിപ്പണമായി. പോലീസും രക്ഷാപ്രവർത്തകരും ഉടൻ തന്നെ സ്ഥലത്തെത്തി സുരക്ഷാ സേന ആ പ്രദേശം വളയുകയും ചെയ്തു. അതുപോലെ തന്നെ ഫ്രോണ്ടിയർ കോപ്സിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്. ബലൂചിസ്ഥാൻ ആരോഗ്യമന്ത്രി അദ്ദേഹമാണ് ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ നഗരത്തിലെ എല്ലാ ആശുപത്രികളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഡോക്ടർമാർ, ഫാർമസിസ്റ്റുകൾ, സ്റ്റാഫ് നഴ്സുമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ എന്നിവരോട് എത്രയും പെട്ടെന്ന് തന്നെ ഡ്യൂട്ടിക്ക് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.